teacher ആണെങ്കിൽ മുന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു avihitham is fine, avihitham entertainment ആണെന്നൊക്കെ. പക്ഷെ അവിഹിതം കാരണം ലൈഫ് പോയിട്ടുള്ള ഒരുപാട് പേരെ നമ്മൾ ചുറ്റും കാണുന്നില്ലേ?
ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു ടീച്ചർ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്ത് വൈറലായിരുന്നു. അതായത് അവിഹിതം അത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുകയും അത് ഭയങ്കരമായിട്ട് വൈറലാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടീച്ചർ ഇന്ന് അന്ന് പറയാനുണ്ടായിരുന്ന സാഹചര്യത്തെക്കുറിച്ച് ഒരു ഇൻ്റർവ്യൂവിൽ ഇന്ന് അവരത് വിശദീകരിക്കുന്നുണ്ട്. നമുക്കവർ പറയുന്ന ആ വീഡിയോ, ആ വിശദീകരണം ഒന്ന് കേട്ടുവരാം.
ടീച്ചർ ആണെങ്കിൽ മുന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു avihitham is fine, avihitham entertainment ആണെന്നൊക്കെ. പക്ഷെ അവിഹിതം കാരണം ലൈഫ് പോയിട്ടുള്ള ഒരുപാട് പേരെ നമ്മൾ ചുറ്റും കാണുന്നില്ലേ?
അതെ അതെ. അതിന് ഞാൻ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു ഒരു പാർട്ട് മാത്രമാണ് ആളുകൾ എടുത്തിട്ട് ആഘോഷിച്ചത്.
ആഘോഷിച്ചത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിന് തൊട്ട് മുൻപ് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് അവിഹിതം എന്ന് പറയുന്നത് ഞാൻ എല്ലാവരോടും പോയി അവിഹിതത്തിൽ ഏർപ്പെടണം എന്നല്ല പറഞ്ഞത്. ചില വീടുകളിലൊക്കെ ഭർത്താവിന്റെ അടി ഇടി ചവിട്ടും കുത്തും സഹിക്കാൻ പറ്റാണ്ട് ചില പെണ്ണുങ്ങൾ തന്നെ ആലോചിച്ച് കരഞ്ഞ് കാലത്തൊട്ട് അന്ത്യാവണ വരെ കരയാ. ഭർത്താവ് ജോലി കഴിഞ്ഞ് വരെ അവളെ നോക്കുന്നില്ല, അയാൾ തോന്നിയ പോലെ ജീവിക്കുക. അങ്ങനെ അത് വീടിന്റെ ഉള്ളിൽ വല്ലാത്ത സഫോക്കേഷൻ അനുഭവിക്കുന്ന ചില സ്ത്രീകൾ, പുരുഷനും ആയിരിക്കാം. അതായത് നമ്മുടെ പാർട്ട്ണറെ കൊണ്ട് നമുക്ക് വേണ്ടുന്നതായിട്ടുള്ള, അതായത് ഒരു വിവാഹ ജീവിതത്തിൽ ആവശ്യമായ ഒരു കാര്യങ്ങളും കിട്ടാതെ വീടിനുള്ളിൽ അകപ്പെട്ട് വിഷമിച്ച് വിഷമിച്ച് ഇത് തന്നെ ആലോചിച്ച് കരഞ്ഞ് അവസാനം സൂയിസൈഡൽ ടെൻഡൻസിയിലേക്ക് വരെ എത്തുന്ന പാവപ്പെട്ട ആളുകളോടാണ് ഞാൻ പറഞ്ഞത്, അയാളെ മാത്രം ആലോചിച്ചിരിക്കേണ്ട, നിങ്ങൾ വല്ല അവിഹിതത്തിന് പൊക്കോളാൻ. അതായത് നമ്മളെപ്പോഴും ഒരാളിൽ മാത്രം ആശ്രയിച്ച് ഒരാളെ മാത്രം ചിന്തിച്ച് അയാളെ മാത്രം സ്നേഹിച്ച് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് നമ്മളൊരു വിലയും ഇല്ലെങ്കിൽ കുറെ എഫേർട്ട് ഇട്ട് നോക്കുക. അതായത് നമ്മൾ പറയില്ലേ, ചൊല്ലിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള.
തള്ളിക്കള.
ആദ്യം നല്ല രീതിയിൽ പറഞ്ഞു നോക്കുക. ഒക്കെ എല്ലാ തരത്തിലുള്ള സാമം, വാദം, മറ്റേ സംഭവം എന്താ സാമം, വേദം, ആ സംഭവം സാമം, ദാനം, വേദം, ദണ്ണം, ഓ അതന്നെ അതന്നെ.
വേദം അതെ ആ കിട്ടി.
ആ സംഭവങ്ങളൊക്കെ പരീക്ഷിച്ചിട്ട് നടക്കാണ്ടാവുമ്പോ നമ്മൾ എന്ത് ചെയ്യുക, തള്ളി അങ്ങോട്ട് കളയാ.
കളയാ.
കാരണം എല്ലാ തരത്തിലും നമ്മൾ ശ്രമിക്കണം നല്ല രീതിയിൽ. എന്നിട്ട് അവർ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. ഒരു വിവാഹ ജീവിതത്തിൽ വേണ്ടുന്നതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഏറ്റവും മെയിനായിട്ട് വേണ്ടത് പരിഗണനയാണ്. അത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും ഇവരെ തന്നെ ആലോചിച്ച് മോങ്ങിക്കൊണ്ടിരിക്കേണ്ട, നിങ്ങൾ വല്ല അവിഹിതത്തിന് പൊക്കോന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ എല്ലാവരും അവിഹിതം is fine, അത് മാത്രമാണ് എല്ലാവരും എടുത്താ. അതിൽ ഏറ്റവും രസം എന്താ അറിയോ, അതിന്റെ താഴെ ഇത് പറഞ്ഞ് മെഴുകുന്ന ആളുകളുണ്ടല്ലോ, അവരാണ് ഈ പറയുന്ന രാത്രി തോർത്തുമുണ്ടിട്ടിട്ട് പോകുന്ന മെയിൻ ആൾക്കാരാണ് അതിന്റെ അടിയിൽ വന്ന് അയ്യോ ഇവൾ എന്തൊക്കെയാണ് ഈ കിടന്ന് വിളിച്ചു പറയുന്നത്, ഈ പെണ്ണും പിള്ളക്ക് ഒരു പണിയുമില്ലേ എന്ന് പറഞ്ഞ അവനും അവളുമാണ് നാലും അഞ്ചും പെണ്ണുങ്ങളെ ആണുങ്ങളെയും വെച്ചോണ്ടിരിക്കുന്നത്.
അതെ പോകുന്നത്.
അവർക്ക് നാണമില്ല അല്ലേ, വെറുതെ ഫേക്ക് ചെയ്യാന്നേ വന്നിട്ട് ഇങ്ങനെ ഫേക്ക് കോളികളാണ് അധികവും.
അതെ
അവരുടെ കമന്റുകളൊക്കെ കാണും. സാധാരണ ആൾക്കാർ ഇങ്ങനെ കമന്റ് എടുത്ത് കൊണ്ടുപോയി പിന്നെ അത് സ്റ്റാറ്റസ് ആക്കി. ഞാനതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വിചാരിച്ചു, ഓ ഇങ്ങനത്തെ ബാഡ് കമന്റ്സ് വരുന്തോറും സാധനം റീച്ചായി വരുന്നുണ്ട്.
റീച്ചായി വരാണ്.
ആ അതാണ് അങ്ങനത്തെ കമന്റുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടാ. കാരണം ഇങ്ങനെ കമന്റ് ഇടുന്ന ആളുകൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ എത്രത്തോളം നെഗറ്റീവ് കമന്റ് ഇടുന്നുണ്ടോ അത്രത്തോളം എന്റെ പേജ് റീച്ച് ആവുന്നുണ്ട്.
ഇഷ്ടാണ്. റീച്ച് ആവാൻ എനിക്ക് ഒരു കുഴപ്പമില്ല.
എഴുതൂ എഴുതൂ സുഹൃത്തുക്കളെ, വീണ്ടും വീണ്ടും എഴുതൂ എന്നുള്ളതാണ്.
ഞാൻ അതെ ആ, ഈ
അതാണ് അതാണ് അവരോടൊക്കെ സഹതാപാണ്. കാരണം അവരവരുടെ കഴുത കാമം കരഞ്ഞു തീർക്കുന്നതാണ് പഴയ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് അതിന്റെ അടിയിൽ വന്ന് കരയിട്ടോ, നല്ല നല്ല രീതിയിൽ കരയേ. അപ്പൊ ഞാനതൊക്കെ കണ്ടിങ്ങനെ ആഹ്ലാദിക്കാം.
ഞാൻ രസിക്കട്ടെ എന്നൊക്കെ.
അതെ അതെ, അതൊക്കെ ഞാൻ ഒരു സൈക്കോ ആണെന്ന് ഇവര് പലപ്പോഴും മറക്കുന്നു.
ഈ മറക്കുന്നു.
അതാ
ഈ ഏഹ്, കല്യാണവും കഴിഞ്ഞ് ഒരു നാല്പത് നാപ്പത്തിനാല് വയസ്സ്, ഏഹ്, ഏഹ്, ഭാര്യയുണ്ട്, മൂന്ന് മക്കള്, നാല് മക്കളുള്ള ഈ കൂടുതൽ ഭർത്താക്കന്മാരൊക്കെ ഈ അവിഹിതത്തിലേക്ക് പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും?
അത്
എന്നുവെച്ചാ ചോദിക്കുമ്പോ ഏഹ്, ഭാര്യയായിട്ട് ഒരു പ്രശ്നവുമില്ല, നല്ല സ്നേഹത്തിലാണ്.
അതെന്താണെന്നറിയോ, ഈ ഈ ഒരു സെക്ഷൽ ഫാന്റസി ആഗ്രഹിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും ഉണ്ട്. ഇപ്പൊ മാധവിക്കുട്ടി തന്നെ പണ്ട് ഒരിക്കൽ പറഞ്ഞത് ഞാനിങ്ങനെ ഓർക്കുന്നു. അതായത് നമുക്കെല്ലാവർക്കും ഒരു ഇണയിലൊന്നും തൃപ്തിപ്പെടാൻ പറ്റുന്ന ആളുകളല്ല നമ്മളാരും, ഒരു മനുഷ്യരും. അത് നമുക്ക് ശരിക്കും മോണോഗമസ് ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന രീതിയിലല്ല നമ്മളെയൊന്നും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അതായത് നമുക്ക് പല ആളുകളോടും ഇഷ്ടം തോന്നാം. അതായത് അത് ആ ഇഷ്ടം പലപ്പോഴും തുറന്നു പറയാനുള്ള ധൈര്യം നമുക്കുണ്ടാവില്ല.
ഉം ഉം.
ഇപ്പൊ നമ്മുടെ ഇപ്പൊ എനിക്ക് തന്നെ പല ആളുകളോടും ഇഷ്ടം തോന്നാറുണ്ട്. അതായത് ഇപ്പൊ എല്ലാവർക്കും തോന്നും.
ഉം ഉം.
പക്ഷെ അതിങ്ങനെ വന്നിരുന്ന് പറയണമെങ്കിൽ ഒരു ആംബിയർ വേണം.
ഉം ഉം.
അതായത് അപ്പൊ നമുക്ക് എല്ലാ ആളുകളോടും വഴി നടന്ന് ഇഷ്ടം പറയാൻ പറ്റും. എടാ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ ഇഷ്ടം, അങ്ങനെ വഴി നടന്ന് പറയാൻ പറ്റും. ചില ഇഷ്ടങ്ങളൊക്കെ നമ്മൾ മനസ്സിന്റെ ഉള്ളിൽ തന്നെ ഒതുക്കി വെക്കും. അപ്പൊ അതുപോലെ ഈ മോണോഗമസ് ആയിട്ട് ചിന്തിക്കാൻ പറ്റാത്ത ആളുകൾ, ചില ആളുകൾക്ക് വീട്ടിൽ നിന്ന് ആ ഒരു എന്താ പറയാ എല്ലാ തരത്തിലുള്ള സന്തോഷങ്ങൾ കിട്ടുന്നുണ്ടാവില്ല.
കിട്ടുന്നുണ്ടാവില്ല.
ഓക്കെ, അപ്പൊ അതായത് ഓക്കെ ഓക്കെ അങ്ങനെ പോകുന്ന വീടുകളുണ്ടാവും. എല്ലാം നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ടോ, അതായത് ഫാമിലി ആയിട്ട് പോകുന്നു, മക്കളെ നോക്കുന്നു, കാലത്ത് ഉറങ്ങിയിരിക്കുന്നു, രാത്രിയാവുന്നു, കഞ്ഞിയും കറിയും വെക്കുന്നു, ഭർത്താവിനെ നോക്കുന്നു, അങ്ങനെ അതായത് ഒരു ഭാര്യയുടെ എല്ലാ കടമയും ചിലപ്പോൾ ആ പെണ്ണ് നിർവഹിക്കുന്നുണ്ടാവും. പക്ഷെ ഒരിക്കലും ആ ഭാര്യയ്ക്ക് ഒരു കാമുകിയാവാൻ പറ്റുന്നുണ്ടാവില്ല.
ഉം.
അതായത് അതായത് സ്ത്രീകൾക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. അതായത് ഒരു നാല്പത് വയസ്സൊക്കെ കഴിയുന്തോറും പെണ്ണുങ്ങൾ ഇങ്ങനെ ആണുങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറയും, നിങ്ങളൊന്നും മിണ്ടായിരുന്ന മനുഷ്യ, നിങ്ങൾക്ക് വേറൊരു വിചാരമില്ലേ, ഏ പിള്ളേരെ വളർന്ന് വലുതായി, അങ്ങനെയൊക്കെ പറയുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, അവരാണ് ഈ ആണുങ്ങളെ നശിപ്പിക്കണേ.
ഉം ഉം.
കാരണം ആണുങ്ങൾക്കെന്ന് പറഞ്ഞാൽ തിക്കുറിശില് പഴയ സിനിമാ നടൻ തിക്കുറിശി തിക്കുറിശി പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു പുരുഷന് അവന്റെ ആഗ്രഹങ്ങൾ കെട്ടടങ്ങുന്നത് മരിച്ചിട്ട് ആ അടക്കം ചെയ്യുമ്പോഴാണെന്ന്.
മനസ്സിലായി.
അതായത് ആണുങ്ങൾക്ക് ആ വികാരം ഭയങ്കര കൂടുതലാണ്, അവരുടെ ഹോർമോൺ അങ്ങനെയാണ്, അവരുടെ ശരീരത്തിലുള്ള ഹോർമോൺ.
ഉം.
അപ്പൊ അവരുടെ ഈ ആഗ്രഹങ്ങളും വികാരങ്ങളൊന്നും വീട്ടിൽ നിന്നെല്ലാം നടന്ന് കിട്ടാതാവുമ്പോ പുരുഷന്മാര് വേറെ ചില ബന്ധങ്ങളിലേക്കൊക്കെ പോകും. അത് സ്ത്രീകളാണ് ശ്രദ്ധിക്കേണ്ടത്.
പോവും.
സ്ത്രീകളെപ്പോഴും പുരുഷന്മാരെ, അതായത് വീട്ടിലൊന്നും ഈ ഭാര്യമാരധികവും ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ആകെ മുഷിഞ്ഞ് നാറിയ മാക്സി ഒക്കെ ഇട്ടിട്ടായിരിക്കും പെണ്ണുങ്ങൾ നടക്കുന്നുണ്ടായിരിക്കുക.
ഉം.
അല്ലെങ്കിൽ അപ്പൊ അതൊക്കെ കാണുമ്പോൾ ആണുങ്ങൾക്ക് അതിലൊന്നും ഒരു വലിയ സന്തോഷം തോന്നില്ല. അപ്പൊ അവര് നോക്കുമ്പോൾ ബെറ്റർ പേഴ്സൺസ് പുറത്തുണ്ട്, അപ്പൊ അവരുമായിട്ട് എന്തുകൊണ്ട് ഇതായിക്കൂടാന്നൊക്കെ ഒരു ചിന്ത. ഞാനിതിനെ ഗ്ലോറിഫൈ ചെയ്ത് സംസാരിക്കില്ല, അതൊക്കെ ആയിരിക്കാം മേ ബി കാരണം.
ഉം.
ഇനിയിപ്പോ ഈ ഭാഗം മാത്രം കട്ട് ചെയ്തിട്ടായിരിക്കും ഈ പോകാൻ പോകുന്നത്.
അതെ,
പറയും, അതെ പോട്ടെ പോട്ടെ പറയും.
പോട്ടെ. പിന്നെ പിന്നെ നമ്മൾ ഈ റിലേഷൻഷിപ്പിലാണെങ്കിൽ സെക്കൻഡ് ചാൻസ് കൊടുക്കുന്ന ഇത് കേട്ടിട്ടുണ്ട്. പക്ഷെ പറ്റിക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം പറ്റിച്ചിട്ടുണ്ടാവും, ചെയ്യാൻ പറ്റുന്ന എല്ലാ ദ്രോഹങ്ങളും ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ വേറെ പെണ്ണുങ്ങളുടെ അടുത്ത് പോയിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ഇഷ്ടാണ് എന്നുള്ളൊരു പേര് കാരണം വീണ്ടും സെക്കൻഡ് ചാൻസ് കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ശരിക്കും സെക്കൻഡ് ചാൻസ് കൊടുക്കണം.
ഇതെന്താ സംഭവം എന്നറിയോ, നമുക്ക് ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുമ്പോഴേ നമുക്കൊരു പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ വരുമ്പോഴാണ് പ്രശ്നം. മഴയൊക്കെ വരുമ്പോൾ നമുക്ക് പണ്ട് അവന്റെ കൂടെ ഇരുന്ന് ചായ കുടിച്ചതും ബൈക്കിൽ പോയതും കാറിൽ പോയതൊക്കെ ഓർമ്മ വരും. ഓ എന്തൊരു നല്ല കാലഘട്ടമായിരുന്നു, ശോ ഇനിയും ഒരു മഴക്കാലം കൂടി അവന്റെ കൂടെ ആസ്വദിക്കാൻ പറ്റില്ലല്ലോ നമുക്കിങ്ങനെ തോന്നും. മഴക്കാലം ഭയങ്കര പ്രശ്നമുള്ള സമയമായിട്ട് ഈ മഴക്കാലം എന്തിനാണ് ഈ മഴക്കാലമൊക്കെ? അപ്പൊ നമുക്ക് ഈ പഴയ കാലങ്ങൾ ഓർമ്മ വരും. സത്യത്തിൽ നമുക്ക് മിസ് ചെയ്യണത് അവനെയല്ല, അല്ലെങ്കിൽ അവളെയല്ല, അവര് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ആ ഫീലിംഗ്, ആ ആ ഫീലിംഗ്, ആ ഒരു മെമ്മറി, ആ ഒരു ഫീലിംഗാ നമുക്ക് മിസ് ചെയ്യണേ.
മെമ്മറീസ്.
നാളെ ഇനി ഇയാൾ തിരിച്ചു വന്നാലും ആ ആ ഫീലിംഗ് നമുക്കിനി കിട്ടില്ല. കാരണം നമ്മുടെ ഉള്ളിൽ ഓൾറെഡി ആ മുറിവുകളെല്ലാം വന്നു കഴിഞ്ഞു. ഇവര് നമുക്ക് തന്നിട്ടുള്ള ട്രോമ, ഇവര് നമ്മളെ ചതിച്ചിട്ടുള്ളത്, ഇവര് നമ്മളെ ചീറ്റ് ചെയ്തിട്ടുള്ളത്, ഇവര് നമ്മളെ തെറി വിളിച്ചിട്ടുള്ളത്, ഇവര് നമ്മളെ അടിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ വേറെ പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോയത്, അതൊക്കെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി പൊട്ടിയ ഒരു ചില്ല് ഗ്ലാസ്സാ. ഇനി ആ ചില്ല് ഗ്ലാസ് നമുക്ക് ഒട്ടിച്ച് ഫെവിക്കോളൊക്കെ വെച്ച് സെറ്റ് ചെയ്യാം. പക്ഷെ അതിൽ എത്ര വെള്ളം ഒഴിച്ചാലും അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഊർന്ന് ഊർന്ന് പോകും.
പോവും,
അപ്പൊ ഇവരിനി എത്ര എത്ര തിരിച്ചു വന്നാലും അവർ പഴയ ആളായിട്ട് നമുക്ക് അവരെ കാണാൻ പറ്റില്ല.
പറ്റില്ല.
പിന്നെ വേണമെങ്കിൽ ഒരു സെക്കൻഡ് ചാൻസ് ഒക്കെ കൊടുക്കാം, ഒരു കാര്യമില്ല.
ഉം.
പുതിയ അത്ഭുതങ്ങളൊന്നും അവിടെ ഉണ്ടാവാൻ പോണില്ല. അയാൾ അയാളായിട്ടും നമ്മൾ നമ്മളായിട്ട് തന്നെ തുടരും.
ഉം, ഉം, ഉം.
വെറുതെ സെക്കൻഡ് നമ്മൾ വായിച്ചു കഴിഞ്ഞൊരു പുസ്തകമല്ലേ, ആ പുസ്തകം ഇനി അതിൽ പുതിയ അധ്യായങ്ങളൊന്നും വരാനില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു അടിയും കൂടിയും, ഒരു അന്ന് കിട്ടിയ അടി പോരാണ്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് അടിയും കൂടി മേടിച്ചു വെച്ചോ, നല്ലതാ.
ട്രസ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കണ്ടിന്യൂ ചെയ്യുന്നതിൽ കാര്യമുണ്ടോ?
അതാണ് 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 ട്രസ്റ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതില് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ആ ഒരു വിശ്വാസം ഒരിക്കൽ പോയി കഴിഞ്ഞാൽ അത് പോയി തന്നെയാ. കാരണം പിന്നെ അവൻ പറയുന്ന സത്യങ്ങൾ പോലും നമുക്ക് നുണയായിട്ട് തോന്നുള്ളൂ.
വിശ്വസിക്കാൻ പറ്റില്ല.
കാരണം അന്ന് അവൻ ആ നുണ പറഞ്ഞില്ലേ, ആ ഒരു അത് ഭയങ്കര സംഭവം.
ഉം.
എന്തിനാ ഇവർ ഈ ട്രസ്റ്റ് ഒക്കെ ബ്രേക്ക് ചെയ്യാൻ നിൽക്കണേണാവോ? കാരണം വേറെ എന്തും നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും, പക്ഷെ വിശ്വാസം എന്ന് പറഞ്ഞ ഒരിക്കൽ പോയാൽ ആ കള്ളനായിട്ട് മുദ്ര കുത്തപ്പെടുകയാണ് അവിടെ.
ഉം. അതെ.
അതവർ വിശ്വസിക്കും, അതവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ്.
സത്യം പറഞ്ഞാ ടീച്ചറോട് സംസാരിച്ചിരിക്കുമ്പോ നമുക്കാണെങ്കിൽ എന്തൊക്കെയോ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പം ആ, ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനൊക്കെ പറ്റി. കാരണം ഒരുപാട് ലൈഫിൽ ഒരുപാട് ഫേസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ടീച്ചറുടെ അടുത്ത് സംസാരിക്കുമ്പം അവർക്കൊരു പോസിറ്റിവിറ്റി തന്നെയായിരിക്കും.
അതെ അതെ അതെ
അപ്പം ടീച്ചർ എന്തായാലും കൗൺസിലിംഗ് ഒന്നും എന്തായാലും കൊടുക്കുന്നില്ല.
അതെ.
അപ്പം നമ്മളിടത്തിലേക്ക് എത്താൻ അവർ എന്താ ചെയ്യണ്ടേ?
നമ്മളിടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തൃശ്ശൂർ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അതിന് ചെറിയൊരു രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്. അപ്പൊ അതൊരു ഫുൾ ഡേ നമ്മൾ അവിടെ നിങ്ങളുടെ ഒരു പ്രശ്നവും ഞാൻ കേൾക്കില്ല കേട്ടോ.
ആ.
അത് ആദ്യമേ പറയാം. പ്രശ്നം കേൾക്കാനും അത് മുഴുവൻ അവിടെ കമഴ്ത്തിയിടാനാണ് വരുന്നെങ്കിൽ നിങ്ങൾ ആരും വരണ്ട. നമ്മളിടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അവിടെ നിങ്ങളുടെ മൊബൈൽ ആദ്യം വാങ്ങി വെക്കും. എന്നിട്ട് കുറെ പഴയ ഗെയിംസും പഴയ കഥകളൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ എല്ലാവരും കളിച്ച് ചിരിച്ച് പഴയ ഒരു കുട്ടിക്കാലത്തിലേക്ക് പോകുന്ന ഒരു സ്ഥലമാണ് നമ്മളിടം. അതായത് പഴയ ചെമ്പകപ്പൂവൊക്കെ കൊണ്ടുവന്ന് ലാങ്കി ലാങ്കിയൊക്കെ കൊണ്ടുവന്ന് ഗോലിയൊക്കെ കളിച്ച് അങ്ങനെ ഒരു, അതായത് നമുക്ക് നമ്മൾ പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്ന നമ്മുടെ കുട്ടിക്കാലാണ് നമുക്ക്, അല്ലെ?
ഉം, തീർച്ചയായും.
നമുക്കിങ്ങനെ പലരും പറയാറുണ്ട്, പോയ വഴികളിൽ എന്റെ പഴയ എന്നെ എനിക്ക് നഷ്ടപ്പെട്ടു. ആ പഴയ എന്നെ തിരിച്ചെടുക്കുന്ന സ്ഥലമാണ് നമ്മളിടം.
ഓക്കെ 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 സത്യം പറഞ്ഞാ ടീച്ചർ ഈ സീസൺ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാ ആണോ?
വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് എന്ത് പറ്റി?
ആ ഞാൻ വലിയൊരു നോ പറഞ്ഞു. ആ കാരണം ബിഗ് ബോസ് നമുക്ക് പറ്റിയ സ്ഥലമല്ല. കാരണം ബിഗ് ബോസിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് തരത്തിലുള്ള സ്ട്രാറ്റജികളൊക്കെ വേണ്ടി വരും.
ആ.
എന്നെ സംബന്ധിച്ച് ഒരു സ്ട്രാറ്റജി ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ.
ഉം.
ഇപ്പൊ വീഡിയോ ചെയ്യുമ്പോൾ പോലും ഞാൻ അരുണിന്റെ അടുത്ത് അതാ പറഞ്ഞ ഇടയിൽ കട്ട് ചെയ്യരുതെന്ന്. കാരണം എനിക്ക് ഇടയിൽ കട്ടും ടേക്കും പേസ്റ്റും ഒന്നും പറ്റില്ല.
പറ്റില്ല.
എങ്ങനെയാണോ ആസ് it is ഈ ഇംപെർഫെക്ഷനോട് കൂടി എന്നെ ആളുകൾ അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ അംഗീകരിച്ചാൽ മതി, അംഗീകരിച്ചില്ലെങ്കിലും ഞാൻ മാറാൻ പോകുന്നില്ല. അപ്പൊ എന്നെ ഒരു ചട്ടക്കൂടിനുള്ളിൽ ഇരുത്തിക്കൊണ്ടുള്ള ഒരു സ്ഥലങ്ങളിലേക്ക് എനിക്ക് പോകാൻ പറ്റില്ല.
പറ്റില്ല.
അതുകൊണ്ട് ഒരു ബിഗ് നോ ഞാൻ അവിടെ പറഞ്ഞു.
ഓക്കെ, ഭയങ്കര ടി ആർ പി ആണ് നഷ്ടമായത് അപ്പൊ. ഓക്കെ, അപ്പൊ നമ്മൾ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു.
ഓക്കെ ഓക്കെ അതെ അതെ അതെ.
എനിക്ക് എന്താ പറയാ, ഒരു ഇന്റർവ്യൂ പോലും എനിക്ക് ഫീൽ ചെയ്തില്ല.
പക്ഷെ എനിക്കും തോന്നിയില്ല കേട്ടോ, ഭയങ്കര രസമായിട്ട്.
ഭയങ്കര ഒരു കൺവേഴ്സേഷൻ.
കാരണം വന്നപ്പോ അപ്പൊ തന്നെ ഇപ്പൊ ഇവിടെ ഉള്ള എല്ലാവരും ഭയങ്കര കംഫർട്ടായിരുന്നു. കാരണം ഞാൻ ആ ഒരു തൃശ്ശൂരിൽ നിന്ന് ഇത്ര ദൂരെ യാത്ര കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു ഭ്രാന്ത് പിടിച്ചിട്ട് അല്ലെ, അതൊന്ന് പറയൂ എങ്ങനെയാണ് ഭ്രാന്തമായിട്ട് വന്നു കയറി ആ സാധനം എന്ന് പറയും.
അതെ അതെ അയ്യോ, കുറച്ചു കഴിയുമ്പോ ആ ആളെ അല്ല പിന്നീട് വന്നത്.
ആ ഒരു സാരി എടുത്ത് വന്നപ്പോ പിന്നെ ആ ഭ്രാന്ത് മാറ്റി വെച്ച്, കാരണം ആ വന്ന് കയറുമ്പോ തന്നെ നിങ്ങൾ തന്ന ആ ഒരു ഹോസ്പിറ്റാലിറ്റി എല്ലാവരുടെ അടുത്തും, അരുണായാലും മാർഷലായാലും അതെ സ്വയം പേര് പറയേണ്ട അവസ്ഥയിലേക്ക് എത്തി.
അതെ അതെ. ഉം. മാർഷലായാലും മെഹറായാലും. അതെ.
അപ്പൊ ഇവരെല്ലാവരും ഭയങ്കര ഒരു നല്ല ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടാണ് പെരുമാറിയത്. അപ്പൊ പിന്നെ കൂളായിരുന്നു, കൂൾ കൂൾ.
ഉം. അതെ.
അതെ
ഓക്കെ, ഇനിയും ഒരുപാട് ടീച്ചറിനൊപ്പം ഇന്റർവ്യൂസ് ഒക്കെ എടുക്കാൻ പറ്റട്ടെ എന്ന് ആശ- ഞാൻ എന്നോട് തന്നെ ആശംസിക്കുന്നു.
അതെ ആശംസിക്കുകയാണ്.
Okay teacher, thank you, thank you so much.
ശരി ശരി ശരി, thank you.
അപ്പോൾ നിങ്ങൾ ടീച്ചർ പറഞ്ഞത് കേട്ടല്ലോ. അപ്പോൾ ടീച്ചർ പറഞ്ഞതിൽ കുറേ കാര്യങ്ങൾ സത്യാവസ്ഥ ഉണ്ട്, ശരിയാണ് കുറേ കാര്യങ്ങൾ. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലാണ് തൻ്റെ പേജ് റീച്ച് കിട്ടുള്ളൂ എന്ന് ടീച്ചർ അതിൽ പറയുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ ഇത്തരം കാര്യങ്ങൾക്കാണ് ഇന്ന് റീച്ചുള്ളൂ. അപ്പം നമ്മൾ ചെയ്യുന്ന വീഡിയോകളിൽ തന്നെ ഇത്തരം വീഡിയോകൾക്കാണ് റീച്ച് കൂടുതൽ. അപ്പോൾ അതാണ് ഇത്ര കാര്യങ്ങൾ വന്ന് പറഞ്ഞ് പറഞ്ഞ പറഞ്ഞ കാര്യങ്ങളിൽ കുറേ സത്യമുണ്ട് എന്ന് വെച്ചാലും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാലാണ് ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടുള്ളൂ എന്നുള്ളതാണ് ഒരു മെയിൻ വിഷയം. അപ്പോൾ ഈ വിഷയത്തോട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീടുമായി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.